നമസ്കാരം. ഇന്നലെ രാത്രിയിൽ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗം, എമർജൻസി വിഭാഗം അഥവാ I C U, അവിടെ എന്തോ പൊട്ടിത്തെറിച്ചെന്നോ പുക വന്നെന്നോ ഒക്കെ പറഞ്ഞ് ഒരു കോലാഹലം. ശരി, കോലാഹലം അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ഈ കോലാഹലത്തിന്റെ ബാക്കി ശേഷിപ്പുകളെ പറ്റി ഒന്ന് അന്വേഷിക്കാം. നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നു, രോഗികളെയും കൊണ്ട് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഭയങ്കര ജനക്കൂട്ടം, ആൾക്കൂട്ടം, പോലീസ് വരുന്നു, ഫയർഫോഴ്സ് വരുന്നു, ജില്ലയിലുള്ള മുഴുവൻ ആംബുലൻസുകൾ വിളിച്ചു വരുത്തുന്നു, ഒക്കെ ചെയ്ത് ഈ പറയുന്ന ലോകത്തെ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നമ്മളുടെ സർക്കാർ ആശുപത്രികളിൽ നിന്ന്, മെഡിക്കൽ കോളേജുകളിൽ നിന്ന് രോഗികളെ കൊണ്ടുപോകുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടാ. വേറെ എങ്ങും കൊണ്ടുപോകാൻ മാർഗമില്ല, ആവതില്ല, എവിടെ കൊണ്ട് കയറ്റും? പക്ഷേ ഈ രോഗികളെ കൊണ്ട് പോകുമ്പം നമ്മൾ ഓർക്കണം, തുടക്കം മുതലൊന്ന് കാണണം ആ വീഡിയോകൾ, ന്യൂസ് വരുന്നത്. ഇന്നലെ രാത്രി മുതൽ വന്നു തുടങ്ങിയതാണ്. ഇപ്പൊ ഇപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന നാളെയല്ലേ, ഇപ്പൊ ഡേറ്റ് വെച്ച് പറയാം, മൂന്നാം തീയതി. മൂന്നാം തീയതി രാത്രി ഒമ്പത് മണിക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. അവിടെ നിൽക്കട്ടെ. ഞാൻ ആദ്യമേ ഈ മെഡിക്കൽ കോളേജിന്റെ ആ മെഡിക്കൽ സിസ്റ്റത്തെ പറ്റി ഞാനൊന്ന് പറയാം. കേരളത്തിലുള്ള എല്ലാ സർക്കാർ ആശുപത്രികളും പ്രവർത്തിക്കുന്നത് അവിടെയുള്ള ഡോക്ടർമാരുടെ സമ്പാദ്യത്തിന് വേണ്ടി മാത്രമാണ്. തർക്കമുള്ളവർ ഇങ്ങോട്ട് വാ, ഞാൻ അതിന് തെളിവുകളും പരിഹാരങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഈ സർക്കാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന സർവ്വ ലവന്മാരും, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവങ്ങൾ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇവന്മാരെല്ലാം വന്നിട്ട് രോഗികളെ നോക്കുന്നതിനും രോഗികളെ ശുശ്രൂഷിക്കുന്നതിനും വീട്ടിലിരുന്നുകൊണ്ട് പണം മേടിക്കും. അതല്ല വേറെ ദഫ്തർ ആപ്പീസ് തുറന്നു വെച്ചിട്ട് അവിടെ ഇരുന്ന് പണം മേടിക്കും. അതല്ലാതെ ഒരൊറ്റ ഒരുത്തനേലും സേവനം ചെയ്യുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു തരണം. അഭിനയിക്കുന്നവരെ കൊണ്ടുവരരുത്. നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വെക്കുന്നതിനെ പറ്റി ഞാൻ അന്വേഷിക്കാൻ ഇറങ്ങും. കിട്ടുന്നത് യാഥാ യാഥാർത്ഥ്യങ്ങൾ ഞാൻ അതുപോലെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ തീട്ട വാങ്ങി നക്കാത്ത ദൈവങ്ങളെ മാത്രമേ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാവൂ.
അങ്ങനെയുള്ള ഈ മെഡിക്കൽ കോളേജ് കോഴിക്കോട്ട് ഇന്നലെ ആ പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷം, പുകയുണ്ടായതിനു ശേഷം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ പറയുന്നു, ഈ I C യുവിന്റെ എമർജൻസി വാതിൽ ചങ്ങലയിട്ട് പൂട്ടി വെച്ചിരുന്നു എന്ന്. ഈ ചങ്ങലയിട്ട് പൂട്ടി വെക്കുന്നതിനാണോ ഈ എമർജൻസി വാതിൽ എന്ന് പറയുന്നേ? ആ ആ ചങ്ങലയിട്ട വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് രോഗികളെ പുറത്തു കൊണ്ടുപോയതെന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർ പറയുന്നു. മാധ്യമങ്ങളിൽ കിടപ്പുണ്ട്, നിങ്ങൾ പോയി കാണ്. പിന്നെന്തിനാ എമർജൻസി വാതിൽ? പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇത്തരം സ്ഥാപനങ്ങൾ I C U ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളിൽ ഈ പുക വന്നാൽ ഇൻഫർമേഷൻ കിട്ടുന്ന സംവിധാനമൊന്നും ഇല്ലയോ? ഹ, നിങ്ങളല്ലേ പറയുന്നേ കേരളത്തിലെ ആരോഗ്യ മേഖല ലോകത്തോ ലോകോത്തരമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ലോകോത്തരമായ ആരോഗ്യ മേഖലയിലെ സർക്കാരിന്റെ കൊമ്പത്തിരിക്കുന്ന മോമാര്, മന്ത്രിമാരും വലിയ വലിയ അവന്മാരെല്ലാം വന്നിട്ട് പോകുന്നത് അങ്ങ് ബൂർഷയുടെ നാട്ടിൽ, അമേരിക്കയിൽ ചികിത്സയ്ക്ക്. അത് നാട്ടു നടപ്പ്, അങ്ങനെ ഇരിക്കട്ടെ. പോകുന്ന ചികിത്സയ്ക്കാണോ ഇവിടുന്ന് സമ്പാദിക്കുന്നതും പിടിച്ചു പറിക്കുന്നതും കട്ട് കൊണ്ടുപോകുന്നതും ഒളിപ്പിക്കാൻ പോകുന്നതാണോ എന്നൊക്കെ ഉള്ളത് അന്വേഷിക്കാൻ സംവിധാനമൊന്നുമില്ല. ജനങ്ങൾ വേണേ കണ്ടെത്തിക്കോണം. അപ്പൊ ഈ പുക വന്ന് ഇവരൊന്നും അറിഞ്ഞില്ല. എത്ര വ്യാപകമായിട്ട് വലിയ ബിൽഡിംഗ് ആണ്, അഞ്ചു നിലയെ പറ്റുള്ള ബിൽഡിംഗ് ആണെന്ന് പറയുന്നു. അതിനകത്ത് മൊത്തം പുക നിറഞ്ഞിട്ട് ആരും അറിഞ്ഞില്ല. പി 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 പോലും അടിച്ചില്ല. എന്തൊരു നാണക്കേടാ. ഞങ്ങളുടെ ചെങ്ങന്നൂര് ഉള്ള കോടതി സമുച്ചയത്തിൽ പോലും ഈ പുക വന്ന അലാറം മുഴക്കുന്ന സംവിധാനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ പുതുതായതുകൊണ്ട് അതൊക്കെ വർക്ക് ചെയ്യും. എല്ലാ സർ സർക്കാർ ബിൽഡിങ്ങുകളിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വർക്കിംഗ് ആണോ എന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം അതിനകത്തിരിക്കുന്നവന്മാർക്ക് ഇല്ലാത്തത് കൊണ്ട് ചിലപ്പം ആവശ്യം വന്നാൽ വർക്ക് ചെയ്തില്ലെന്നൊക്കെ ഇരിക്കും. അതിനുശേഷം അധികം സമയമൊന്നും എടുത്തില്ല, ഒന്നോ രണ്ടോ മണിക്കൂറിനകം തന്നെ അവിടുത്തെ ആശുപത്രി സൂപ്രണ്ടോ സൂപ്രണ്ട് അദ്ദേഹം പറയുന്നു, ഇവിടെ ആരും പുക ശ്വസിച്ചൊന്നുമല്ല വന്നേക്കുന്നു, ചത്തത് ചത്ത് കൊണ്ടുവന്നതൊക്കെയാണ്, പുക ശ്വസിക്കാതെ അങ്ങ് ചത്തുപോയി എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഈ നിമിഷങ്ങൾക്കകം തന്നെ ഇവന്റെ ക്ലാരിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് സ്ക്രിപ്റ്റഡ് ആണെന്നറിയാൻ വലിയ ടെക്നോളജി ഒന്നും വേണ്ട. അതിനുള്ള ബുദ്ധി കമ്മികൾക്കേ ഉള്ളെന്നാണ് അവന്മാരുടെ ഒരു ധാരണ.
അത് കഴിഞ്ഞ് അതിനുശേഷം ഏകദേശം രാവിലെയോടുകൂടി അവിടുത്തെ കളക്ടറാണെന്ന് തോന്നുന്നു, ഒരു പരദേശി, മലയാളം പറയാൻ അറിയാമേ, മറ്റു ഭാഷകളിലൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ പരദേശി എന്ന് പറഞ്ഞത്. സംസാരം കേട്ടിട്ട് പരദേശിയായിട്ട് തോന്നി. ഒരു പയ്യൻ, കളക്ടറാന്നോ ആരാന്നോ എനിക്കറിയില്ല. അദ്ദേഹം പറയുന്നു, വളരെ കുറച്ച് കാഷ്വാലിറ്റി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ന്യായീകരണമാണ്. കുറച്ചേ ഉണ്ടായുള്ളൂ, അഞ്ചു പേരെ ചത്തുള്ളൂ. അമ്പതോ അഞ്ഞൂറോ ഒക്കെ ചാകുകയായിരുന്നെങ്കിൽ അത് വലുതായിരുന്നു. ഈ അഞ്ചു പേരുടെ വലിയ വാല്യൂ ഇല്ല. അതങ്ങനെയാണ് അല്ലേലും ദരിദ്രവാസികളുടെ ജീവനും സ്വത്തിനും ഒന്നും യാതൊരു വിലയില്ല. അതങ്ങനെ ആക്കിയത് നിങ്ങൾ തന്നെയാണ് ശ്രോതാക്കൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം ഇന്ന് ഈ ഹതഭാഗ്യരുടെ മോങ്ങലുകൾ നമ്മൾ രാവിലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രൈവറ്റ് ആശുപത്രികളിൽ കൊണ്ടുപോയവരെ അവിടുത്തെ ഏമാമാര് പറയുന്നത് ഇരുപത്തഞ്ച് പേരെ പ്രൈവറ്റ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ബീച്ച് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയേക്കുന്നത്. ആ ബീച്ചിൽ ബീച്ചിലാന്ന് കൊണ്ടുപോയി കടലിൽ കൊണ്ടൊഴുകിയ ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ. അവർ പറയുന്നില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഇരുപത്തഞ്ച് പേരെ പുറത്ത് കൊണ്ടുപോയിട്ടുള്ളെങ്കിൽ ഈ ഇരുപത്തഞ്ച് ഹതഭാഗ്യരുടെ ചികിത്സ പ്രൈവറ്റ് ആശുപത്രികളിൽ നടത്തി കൊടുക്കുമെന്നാണ്, നടത്തിയില്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നൊക്കെയാണ് മന്ത്രി വീണ പറയുന്നത്. മന്ത്രി വീണതല്ല, മന്ത്രി വീണ ജോർജ് പറയുന്നു. മന്ത്രി വീണോ വീണില്ല എന്നൊന്നും എനിക്കറിയില്ല. വീഴ്ത്തണമെന്നൊക്കെ ആരാണ്ടൊക്കെ പറയുന്നത് കേട്ട്, അതും വെറും വായ്ത്താരിയായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. അപ്പൊ ഇത്ര അധികം ജനങ്ങൾ വരുന്ന, ഇത്രയധികം രോഗികൾ വരുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്രയും നിരുത്തരവാദപരമായിട്ട് ഇടപെടാൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? അതാണ് ഇവന്മാര് സാധാരണക്കാരെ, ജനങ്ങളെ പൊളിച്ചു തന്നെ തന്നെ. കുറച്ച് ദിവസം കൊച്ചു കുട്ടികളൊക്കെ വീഡിയോ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തെറിയൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാകത്തില്ല, നീയൊന്നും ഗുണം പിടിക്കാനുള്ളതല്ല. ജനങ്ങളൊന്ന് ഓർക്കണം, ഇവിടുത്തെ പൗരന്മാരെന്ന് പറയുന്ന സിറ്റിസൺ, പബ്ലിക് എന്ന് പറയുന്നവ ലവന്മാര് ചിന്തിക്കണം. എടാ നായകളെ, എന്ത് പരിക്ക് വന്നാലും നിന്റെയൊക്കെ നെഞ്ചത്തോട്ടേ വരുവുള്ളൂ, ഞങ്ങളുടെ ഒന്നും നെഞ്ചത്ത് കയറത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളൊക്കെ ഇതിനെ പ്രതിരോധിക്കുമെന്ന് ലവന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല. വരുന്നത് ഈ ദരിദ്രവാസികൾക്ക് തന്നെയാണ് വരുന്നത്. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ അഞ്ചു പേര് ചത്തുപോയത് അത് ദരിദ്രവാസികളായിരിക്കും. കാശുള്ളവനാണ് അവൻ സ്വകാര്യ ആശുപത്രിയിലേ പോവുള്ളൂ. ഈ ദരിദ്രവാസികളുടെ ജീവൻ ഇത്രയൊക്കെ വില മതി. പക്ഷെ നീയൊക്കെ ഓർക്കണം, നീയൊക്കെ വായ്ത്താരിയിട്ടും ചന്തി താങ്ങിക്കൊടുത്ത് നിർത്തുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ലെന്നുള്ള ധാരണ നിനക്കൊക്കെ വേണം. അത് ഇടതനായാലും വലതനായാലും ഇത് തന്നെയാണ് അവസ്ഥ. മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ആരെയും പ്രത്യേകിച്ച് നമ്മൾ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ എനിക്ക് ഏറ്റവും നികൃഷ്ടമായിട്ട് തോന്നിയത് വകുപ്പ് മന്ത്രി വന്നൊരു പ്രഖ്യാപനം നടത്തി. അത് ഇന്നലെ രാത്രി തന്നെ നടത്തി, അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന്. എന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം അന്വേഷണം ഒന്നും നടന്നില്ലയോ വീണ ജോർജെ? മിനിസ്റ്റർ അതൊന്ന് പറയണ്ടേ? നിങ്ങളുടെ ആശുപത്രി സൂപ്രണ്ട് മണിക്കൂറിനകത്ത് തന്നെയല്ലേ പറഞ്ഞത്, ക്ലാരിഫൈ ചെയ്തത്, ഇതൊന്നും അങ്ങനെ ഉള്ള ചാവലല്ല, ഇതെല്ലാം തനിയെ ചത്തുപോയതാണ്, ചത്തു കൊണ്ടുവന്നതാണ് എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. കർമ്മഫലം പ്രതീക്ഷിക്കണം കേട്ടോ. അവരവര് ചെയ്യുന്ന സോറി അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവരവർ തന്നെ അനുഭവിക്കും. ഇന്ന് ആനപ്പുറത്തിരിക്കുന്ന വീണ ജോർജ് ആയാലും ആനപ്പുറത്തിരിക്കുന്ന പിണറായി വിജയനാണേലും ഒക്കെ ഇതിന്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച് തന്നെ പോകുകയുള്ളൂ. ആ കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല, ദൈവവിശ്വാസമൊന്നുമില്ല എനിക്കില്ല. പക്ഷേ അതങ്ങനെയാണ്, അതൊരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. നമ്മൾ പറയാറില്ലേ ഭൂമി ഉരുണ്ടതാണെന്ന്. അതെ, ആ ഉരുണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഗുണമാണ്. അവസാനമായി പറയാൻ ചുരുക്കി പറഞ്ഞാൽ, ഈ ചത്തുകെട്ടുപോയ ദരിദ്രവാസികളുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് ഈ സർക്കാരിൽ തന്നെ വെച്ചേക്കുന്ന സർക്കാരിൻ്റെ കുറെ ഡാക്ടർമാരാണ്. ഇവന്മാര് പോയി പരിശോധിച്ചാൽ ഇന്നലെ തന്നെ റിപ്പോർട്ട് വീണ ജോർജിന്റെ ഓഫീസിൽ നിന്ന് എന്ന് കാണും, ഈ റിപ്പോർട്ട് വേണം തരാനെന്ന്. അതങ്ങോട്ട് എഴുതി സമർപ്പിക്കും. നിങ്ങൾ ദരിദ്രവാസികൾ എവിടെ കൊണ്ടുപോയി എന്താ ഉണ്ടാക്കാനാ? നിങ്ങളിനി അഥവാ ചവിട്ടിത്തുള്ളി ഹൈക്കോടതിയിൽ ഒരു കേസിനൊക്കെ പോയാൽ പോലും ഹൈക്കോടതിയിൽ നിന്ന് അതിന്റെ ഉത്തരവ് വരുമ്പോഴത്തേക്ക് പശു ചത്ത് മോരിലെ പുളിയും പോവും. പിന്നെ ഒരു സി ബി ഐ അന്വേഷണം നടന്നാൽ പോലും വലിയ ഗുണമില്ല. സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ കാശ് കോടികൾ വേണേൽ വേറെ മുടക്കും. ഇതൊക്കെ നിങ്ങളുടെ അർഹതയാണ്. നിങ്ങൾ നിങ്ങൾ അർഹിക്കുന്നതാണ് ഇതെല്ലാം. അനുഭവിച്ച് തന്നെ ആകണം. ജയ് ഹിന്ദ്.
ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ പുകയുയർന്നത്. ഇതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും പരിഭ്രാന്തരായി പുറത്തേക്കൂടി.
എന്റെ ഭർത്താവ് നാലാം നിലേന്റെ മുകളിൽ ഐസിയിലാണ്.
അവരെ പുറത്തേക്ക് ഇറക്കിയോ?
ഏട്ടൻ വിളിക്കുന്നുണ്ട്. ഹലോ ഹലോ, പുറത്ത് കൊറേ ആൾക്കാരെ ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മ- നമ്മളപ്പുറത്തുള്ള ഐ സിയിലുള്ള ഇല്ല, ഐ സിന്ന് ഇറക്കിയില്ല. അവിടെ ഡോക്ടേഴ്സ് ഉണ്ട്. ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് ഇറക്കാം.
യു പി എസ് മുറിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പുകയുയർന്നതിന് പിന്നാലെ മുകൾ നിലയിലകപ്പെട്ട രോഗികളെ ഫയർഫോഴ്സ് എത്തി പുറത്തേക്കെത്തിച്ചു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മുപ്പത്തിനാല് പേരെയും മറ്റുള്ളവരെ ബീച്ച് ആശുപത്രിയിലേക്കും മാറ്റി.
ഈ smoke was filled entire entire area. ഇപ്പം എല്ലാ പേഷ്യൻസ് നമുക്ക് മാറ്റിയിട്ട് ആ, വേറെ സ്ഥലത്തിൽ ആ, മാറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രൈവറ്റ് ആശുപത്രിയും ആ, മറ്റേ ബ്ലോക്സിലെ പിന്നെ ജില്ലാ ആശുപത്രിയും എല്ലാ സ്ഥലത്തിൽ ഈ പേഷ്യൻസ് മാറ്റി. As of now everything is under control. പിന്നെ വേറെ ഡാമേജും അത്ര അധികം ഇല്ല.
അപകടത്തിന് പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം പോലീസ് പൂട്ടി സീല് ചെയ്തു. നേരത്തെ പ്രവർത്തിച്ചിരുന്ന പഴയ ബ്ലോക്കിലെ താൽക്കാലികമായി അടിയന്തര ചികിത്സാ സംവിധാനം ഒരുക്കും. ബീച്ച് ആശുപത്രിയിൽ ഒരുക്കുന്ന അത്യാഹിത സേവനത്തിന് കൂടുതൽ ഡോക്ടർമാരെ ലഭ്യമാക്കാനും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം പുകയുയർന്നതിന് പിന്നാലെ ചികിത്സയ്ക്കെത്തിച്ച അഞ്ചു രോഗികൾ മരിച്ചെന്ന ആരോപണവും ഉയർന്നു.
നസീറ എന്ന് പറയുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു ലേഡി, അവർ വെന്റിലേറ്ററിലായിരുന്നു. പോയിസണിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ വെന്റിലേറ്ററിൽ നിന്ന് ഈ തീ കത്തിയ സമയത്ത് എടുത്ത് ഓടിയ സമയത്ത് മരണപ്പെട്ട് ഇപ്പോൾ ഒന്നാം വാർഡിലാണ് ബോഡിയുള്ളത്.
എന്നാൽ പുക ശ്വസിച്ചല്ല മരണങ്ങളുണ്ടായതെന്നാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ വാദം.
അഞ്ച് പേഷ്യൻ്റാണ് ഡെത്ത്. അതിൽ ഒരെണ്ണം ഇവിടുന്ന് ഡെത്തല്ല, തൂങ്ങി മരണമായിട്ട് മരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്, മോർച്ചറിയിലേക്ക് വെക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഒരു കേസ് ഉള്ളത് വിഷം കഴിച്ച് വന്ന, അതാ നിങ്ങൾ എന്നോട് ചോദിച്ചത് കേസ് മേപ്പാടി ഇന്നലെ വന്നതാണ്. എക്കാലക്സ് കഴിച്ചിട്ടുള്ള ഒരു ലേഡി ഭയങ്കര ബാഡായിരുന്നു, വെന്റിലേറ്ററിലാണ് ഉള്ളത്. അപ്പോൾ പുക വന്നപ്പോൾ നമ്മൾ സിക്കാണെങ്കിലും നമ്മൾ ആംബുലൻസിലാക്കിയിട്ട് അവിടുത്തെ മെയിൻ ബ്ലോക്കിലെ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഐ സിയുയിൽ എത്തിയിട്ട് അവിടെ നിന്നാണ് മരിച്ചത്. ബാക്കിയുള്ള മൂന്ന് പേഷ്യൻ്റ് രണ്ടെണ്ണം ഇന്ന് വന്നതാണ്, ഉച്ചയ്ക്ക് ശേഷം വന്നതാണ്. അത് രണ്ടുപേരും, ഒരാൾ ക്യാൻസർ പേഷ്യൻ്റാണ്, വേറൊരു പേഷ്യൻ്റ് ലിവർ ഫെയിലിയർ ആയിട്ട് വന്ന പേഷ്യൻ്റാണ്. വേറെ ഇന്ന് വന്നത് വേറെ ഒരു പേഷ്യൻ്റ് ന്യൂമോണിയ ആയിട്ട് വന്നതാണ്. അത് ഏഴ് നാൽപ്പതിന്. അത് ഇതുമായിട്ട് ബന്ധമുള്ളതായി തോന്നുന്നില്ല.
മരണകാരണം എന്താണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ കഴിയൂ. എന്തായാലും ഇത്രയേറെ അത്യാധുനിക സംവിധാനങ്ങളുണ്ടായിട്ടും എങ്ങനെ പുകയുയർന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.